മേഘ ഇതുവരെ എത്തിയിട്ടില്ല. ടൈം 2:30 ആയി. ഞാൻ കയറാൻ പോവാ. അപ്പോൾ ചായ കുടിച്ചിറങ്ങി ഇനിയപ്പോൾ നമുക്ക് ഡ്രസ്സ് നോക്കാൻ പോവാം.
Hello guys, welcome back to our new video. അപ്പോൾ ഇന്ന് ARM movie കാണാനായിട്ട് പോത്തങ്കോടുള്ള MD തിയേറ്ററിലാണ് പോകുന്നത്. അപ്പോൾ ഞാനും മേഘയും ഉണ്ട്. നല്ല റിവ്യൂ ആണ് ആ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സിനിമ കാണാനുള്ള എക്സൈറ്റ്മെന്റും കൂടി കൂടി വരുവാണ്. പിന്നെ 3D ഒക്കെ ആണെന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയുണ്ട് എന്നൊക്കെ പോയിട്ട് മൂവി കണ്ടിട്ട് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ മൂവി കണ്ടവർ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റിലൊന്ന് അഭിപ്രായങ്ങൾ പറയാം.
അപ്പോൾ ഞാൻ തിയേറ്ററിലെത്തി ടിക്കറ്റ് എല്ലാം എടുത്ത് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ മേഘ എത്തിയിട്ടില്ല, അവൾക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. പിന്നെ 3D movie കാണാൻ 3D glass വേണ്ടേ, അപ്പോൾ അതും മേടിച്ചു. അതിനൊരു ഗ്ലാസ്സിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല.
പന്തിഭേദമില്ലാതെ.
ഗൈസ്, അങ്ങനെ മൂവി ഇന്റർവെല്ലായി. പക്ഷേ എല്ലാവരും 3D എടുക്കാനായിട്ട് ഞാൻ അധികം സജസ്റ്റ് ചെയ്യൂല. 3D വലിയൊരു എഫക്റ്റ് കാര്യങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അപ്പം നോർമൽ 2D കാണുന്നതായിരിക്കും ബെറ്റർ കേട്ടോ. പിന്നെ മൂവി ഭയങ്കര ഒരു ഹൈപ്പൊന്നും കൊടുത്തിട്ട് വരേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല, നല്ല മൂവി തന്നെയാണ്.
മേഘ നോക്കി കഴിക്കണോ? അത് ഒരെണ്ണല്ലേ ഉള്ളൂ.
അങ്ങനെ ഫിലിമെല്ലാം കണ്ടു കഴിഞ്ഞൊരു ചായ കുടിക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ ചായ കുടിക്കാൻ വന്നപ്പോഴത്തേക്കും പിന്നെ എന്തെങ്കിലും മേടിക്കാണ്ട് എന്ത് ചെയ്യാനാണ്. അങ്ങനെ നമ്മൾ രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ ഫ്രൈയും പറഞ്ഞു. അപ്പോൾ ചിക്കൻ ഫ്രൈ ഒരു രക്ഷയുമില്ലാത്ത ചിക്കൻ ഫ്രൈ ആയിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അങ്ങനെ രണ്ട് പൊറോട്ട പറഞ്ഞ് നമ്മൾ എണ്ണമില്ലാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം ഒരു ഡ്രസ്സ് ഇങ്ങനെ ഡിസ്പ്ലേ കിടക്കണ കണ്ടു. അപ്പോൾ അത് നോക്കാനായിട്ട് കയറിയതാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് നോക്കി, അധികം ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ ആ കടത്തിണ്ണയിൽ അവിടെ വന്നിരുന്നു. കുറേ അപ്പൂപ്പന്മാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം അവൾക്ക് ബൈ പറഞ്ഞു. അവൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. അങ്ങനെ പോത്തങ്കോടുള്ള തന്നെ ഒരു വാച്ച് ഷോപ്പിലാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാൻ ഇവരുമായിട്ട് ചെറിയൊരു കൊളാബായിട്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ലോ പ്രൈസിൽ നല്ല കിടിലൻ ബ്രാൻഡഡ് കോപ്പിയും ബ്രാൻഡഡ് വാച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനായിട്ടൊരു പേജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്തൊരു കിടിലൻ പവർ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.